പറയൂ പറയൂ, ആ ഡയറക്ടർ പേര് പറയും, ആ ഡയറക്ടർ പേര് പറയും. എൻ്റെ മാഷെ, ഇപ്പം ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ, പുരുഷൻ സ്ത്രീ, അത് പ്രപഞ്ച സൃഷ്ടിയാണ്.
സിനിമയെ തളർത്തിയതും വളർത്തിയതും സിനിമാക്കാർ തന്നെയാണ്.
മുമ്പാണ് എനിക്ക് ആവേശം കൂടുതലായിരുന്നു, ഇപ്പം ആവേശം കുറച്ച് കുറവാണ്.
ഉവ്വ. അല്ല, ഇത് ആവേശമൊന്നും വേണ്ട. ഇത് നമ്മുടെ സാധാരണ നമ്മളുടെ
ആ ആവേശക്കുറവ് കൊണ്ട് തന്നെ ഈ പറഞ്ഞ സംഭവങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഞാൻ ഒരക്ഷരം പോലും പറയില്ല.
അല്ല മാഷേ, ഞാൻ അല്ലല്ല ഞാനത് നമ്മുടെ അല്ല,
കാരണം എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, ഞാൻ പക്ഷേ പറയില്ല. ഇതിപ്പോൾ പത്താമത്തെ വർഷത്തെ ഗവൺമെൻറ്റാണ് അല്ലേ?
അതെ,
രണ്ട് ടേമിൽ വന്ന ഗവൺമെൻറ്റാണ്.
രണ്ടാം സർക്കാരാണ്. ഉം.
നല്ല പോലീസ്, നല്ല നിയമ സംവിധാനം, ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കായാലും പുറത്തിറങ്ങി നടക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. വളരെ ഫ്രീഡത്തോടു കൂടിയാണ് പലരും സഞ്ചരിക്കുന്നത്.
പക്ഷെ അത് മാഷിന്റെ കാഴ്ചപ്പാട് ഒരുപാട് പെശകുകളുണ്ട്. പക്ഷെ വേറെ കാര്യമുണ്ട് മാഷേ, ഇവരൊക്കെ പറയുന്നതിന് മുമ്പ് ഈ ഹേമ കമ്മീഷൻ നിലവിൽ വരുന്നതിന് മുമ്പ് എത്രയോ വർഷം മുമ്പ് ഈ അനാചാരങ്ങൾക്കെതിരെയും ഇത്ര ഈ എന്താ പറയുക ഈ വി- ഇത്ര അശ്രദ്ധപരമായ കാര്യങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ ചൂണ്ടിക്കാണിച്ച ഒരാളാണ് അല്ലേ?
ഞാൻ തന്നെ തീർച്ചയായിട്ടും ചില ഡോൺ ഡൂകൾ ഞാൻ പറഞ്ഞിരുന്നു.
എന്നിട്ടും ആ, അതാണ് അ- എന്നിട്ടും ആയിരുന്നു.
ഈ പറഞ്ഞ പെഗ് തടയാൻ ശ്രമിക്കണമായിരുന്നു ഇല്ലേ?
അതെ,
ഈ ടച്ച്, ഗുഡ് ടച്ചും ബാഡ് ടച്ചും നമ്മൾ പണ്ട് പതിനേഴ് വർഷം പതിനഞ്ച് വർഷം സ്കൂളുകളിലും കോളേജുകളിലും പറഞ്ഞതാണ്.
അതാണെന്ന് പ- അന്ന് പറഞ്ഞത് പറഞ്ഞതാണ്. അതെ,
മോളെ, ഞാൻ പറഞ്ഞതാണ്, മോളെ, കുട്ടികളെ തോളിൽ കൈയിടുന്ന കൂട്ടുകാരികൾ വന്നാലും കൂട്ടുകാരന്മാരായാലും തൊടിപ്പിക്കരുത്.
തൊടിയിക്കുന്നത് പറഞ്ഞത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഓക്കെ, യൂട്യൂബുകളിൽ കിടപ്പുണ്ട്. കൈ പിടിച്ചുകൊണ്ട് സ്കൂളിൽ നിന്ന് പോകുന്ന വഴിയിൽ ഒരു കൂസലും ഇല്ലാതെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും പോകുമ്പം ചില ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടെ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടാൽ, എല്ലാവരും അല്ല കേട്ടോ, ചില ആമ്പിള്ളേരും പെമ്പിള്ളേരും പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഇത് സ്റ്റുഡൻസ് ആണോ അതോ ലവേഴ്സ് ആണോ കാമുകി കാമുകനാണോ പഠിക്കാൻ പോയതാണോ, ഇതാണ്.
അതെ,
ഇതൊന്നും വേണ്ട. ആലുവ പെരിയാറിൻ്റെ നടയിൽ കഴി ഇപ്പൊ പോലീസ്, നമുക്ക് നല്ല ശക്തമായ ഗവൺമെന്റ് ഉണ്ട്, നല്ല നിയമ സംവിധാനങ്ങളുണ്ട്, നല്ല പോലീസുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എയർപോർട്ട് കേസിന് എനിക്കെതിരെ കള്ളത്തരങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഞാൻ നമ്മുടെ പോലീസിനെ കുറ്റം പറയില്ല. കാരണം നന്മയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിറയെ നല്ല ധാരാളം പോലീസുകാരുണ്ട്. പക്ഷെ അവർക്കും പലപ്പോഴും പലതും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പം സുപ്രീം കോടതി ഹൈക്കോടതി ഒക്കെ ഉത്തരം നമ്മൾ വായിച്ചു, താൻ പരസ്പരം ഇഷ്ടമുള്ളവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അങ്ങനെ ഒരു ഉഭയസമ്മത പ്രകാരം.
ഉപ ഉഭയസമ്മത പ്രകാരം
അത് നല്ല കാര്യമാണ്, ഞാനും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. എൻ്റെ മാഷെ, ഇപ്പം ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ, പുരുഷൻ സ്ത്രീ, അത് പ്രപഞ്ച സൃഷ്ടിയാണ്. അവർക്ക് തമ്മിൽ റിലേഷൻഷിപ്പ് വേണം, സെക്ഷൽ ഇന്റർകോഴ്സിലേക്ക് പോകണം, ലൈംഗിക ബന്ധത്തിൽ പോകണമെങ്കിൽ അവർ പൊക്കോട്ടെ, അതിനെന്തിനാ തടയുന്നത്? പക്ഷെ ഞാൻ തടയുന്ന ഒരെണ്ണമുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചാൻസ് കൊടുക്കാതെ അവരെ ദുർവിനിയോഗം ചെയ്ത് അവരെ നശിപ്പിച്ചിട്ട് ചാൻസും കൊടുക്കാതെ അവരെ പെരുവഴിയിലേക്ക് തള്ളുന്ന വ്യക്തികളുണ്ടെങ്കിൽ അത് അക്ഷന്തവ്യമായ തെറ്റ്.
ചൂഷണമല്ലേ അത്?
തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല, ഒരിക്കലും അത് പാടില്ല.
സംശയം പാടില്ല.
കുട്ടികളോടും ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പാടില്ല. രണ്ട്, ഈ ചാൻസുകളെല്ലാം പല വഴികളിലൂടെ നേടിയിട്ട് ഇവർക്കെതിരെ തന്നെ കൊടുവാളെടുത്തിട്ട് സമയം വരുമ്പോഴത്തേക്ക് ഈ അവസരം കൊടുത്ത് നന്ദിയോടെ നമ്മൾ ഓർക്കേണ്ട പല കഥാപാത്രങ്ങളെയും അവസരങ്ങളെയും നമ്മൾ ആഞ്ഞു കൊടുവാൾ വീശിയിട്ട് നമ്മളെന്തോ സംഭവമാണ്.
അതെ, അവസരങ്ങളെല്ലാം മുതലാക്കിയിട്ട്.
ഇനി സാഡിസം മെന്റാലിറ്റി എന്ന് നമ്മൾ പറയുന്ന ഒരു സംഭവമുണ്ട്.
അതെ അതെ.
സാഡിസം എന്നുവെച്ചാൽ മറ്റുള്ളവരെ ദ്രോഹിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ആത്മനിർവൃതി.
ആ
ഇതൊക്കെ ഞാൻ ഈ വേദം പഠിച്ചപ്പോൾ കിട്ടിയതാണ്. നേരത്തെ പറഞ്ഞ പതിനാറാം നൂറ്റാണ്ടാണെങ്കിലും ഇരുപത്തി അഞ്ച് അഞ്ചാം നൂറ്റാണ്ടാണെങ്കിലും വേദം വേദം തന്നെയാണ്. അപ്പൊ തിരിച്ചു കൊത്തുന്നതും അതും തെറ്റാണ്, അക്ഷന്തവ്യമായ തെറ്റാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര പേരെയാണ് ഇത് ബാധിക്കുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ, ഒരു ഡയറക്ടർ ഇപ്പം കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ കണ്ട കാഴ്ച ഞാൻ പറയാം. അവർ പറയുന്ന ആളിങ്ങനെ പറയുമ്പോൾ മറ്റേ ആൾ അവതാരകൻ ചോദിക്കും, പറയും പറയും, അല്ല അവതാരകൻ ചോദിക്കും, പറയും പറയും, ആ ഡയറക്ടർ പേര് പറയും, ആ ഡയറക്ടർ പേര് പറയും. കാരണം ഈ പേര് വീണ് കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയുള്ളൊരു ചോദ്യം.
ചോദ്യം.
കാരണം സോഷ്യൽ മീഡിയയിൽ പൈസ ഉണ്ടാക്കാൻ, യൂട്യൂബുകൾ പൈസ ഉണ്ടാക്കാൻ ഏത് രീതിയിലും ഉള്ള സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് സിനിമാ ഇൻഡസ്ട്രി കൊണ്ട് ജീവിക്കുന്നത്.
അതെ.
ഇന്ന് എനിക്ക് നന്നായിട്ടറിയാം, മുപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്. അതിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് തൊട്ടാണെങ്കിൽ ഫുൾ ടൈം ഞാൻ സിനിമാ ഫീൽഡിലാണ്. ഒരു സിനിമ പറന്ന് വരണമെങ്കിൽ, ജനിച്ച് വരണമെങ്കിൽ ആറ് മാസക്കാലം പ്രീ പ്രൊഡക്ഷൻ, അതിനെ ഡയറക്ഷൻ, സ്ക്രിപ്റ്റ് റെഡിയാക്കണം, കഥ എഴുതണം, ഇതെല്ലാം ചെയ്ത് പ്രൊഡ്യൂസറെ കണ്ടെത്തണം. എന്നിട്ട് ഈ ഡയറക്ടർ പ്രൊഡ്യൂസറിനെ കൊണ്ട് ആൾ കാസ്റ്റിംഗ് നടത്തണം, ആൾക്കാരെ ഫിക്സ് ചെയ്യണം, അവരുടെ പുറകെ നടക്കണം, സമയത്ത് ഇവരെത്തണം, അതുകൊണ്ട് എന്നിട്ട് ഷൂട്ടിങ്ങിനെത്തണം. ഈ ഷൂട്ടിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ, ഇങ്ങനെ മൊത്തം പണി ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ കഷ്ടപ്പെട്ട് അവർ ആ പീഡനങ്ങളെല്ലാം ഏറ്റുവാങ്ങി, സ്ട്രെയിനുകൾ ഏറ്റുവാങ്ങി ആ തിയേറ്ററിൽ ഈ പടം കൊണ്ടെത്തിക്കുമ്പോൾ ഉണ്ടല്ലോ ചില ചൊറിയന്മാരായ റിവ്യൂകാരന്മാർ വന്നിരുന്ന് നിമിഷം കൊണ്ട് അതിനെതിരെ വൃത്തികെട്ട വാക്കുകൾ അനാവശ്യങ്ങളും പറഞ്ഞ് ഈ സിനിമയെ അധോഗതിയിൽ അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു കാഴ്ച.
അല്ല സാറേ, പക്ഷെ അത് അതും ഈ സിനിമാക്കാർ തന്നെയാണ് അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ലൊക്കിലൊടുക്ക് പരിപാടികളൊക്കെ ചെയ്യുന്നത്.
അത് എനിക്കറിയില്ല.
ആ.
പക്ഷെ സിനിമയെ തകർക്കുന്ന ഏതൊരു പ്രവണതയ്ക്കും എതിരെ ഞാൻ ഫൈറ്റ് ചെയ്യും. ഇത് പറയാൻ കാരണം, ഇന്ത്യയിൽ തന്നെ ഇപ്പൊ തമിഴ്നാട്ടിലുണ്ട്, മറ്റ് പല സംസ്ഥാനങ്ങളിലുണ്ട്, ഇതുപോലെയുള്ള അധപ്പതിച്ച അവസ്ഥകൾ അവിടെയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇംഗ്ലീഷ് സിനിമകൾ വരുന്നു, അന്യഭാഷാ സിനിമ വരുന്നു, ഇവിടെ ഗംഭീരമായിട്ട് വിജയിച്ചു പോകുന്നു. ഞാനിപ്പോൾ മനസ്സിലാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി അൻപതിലധികം സിനിമകൾ വന്നു എന്നാണ്. എത്ര സിനിമ കച്ചവടമായി, എത്ര സിനിമ വിജയിച്ചു? പത്തോ ഇരുപതോ സിനിമ. അതിൽ പുറത്തുനിന്ന് വന്ന സിനിമകളുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കളക്ഷൻ വാരിക്കൊണ്ട് പോയോ നോക്കണം. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സിനിമയിലധികം പെട്ടിയിലാകുന്നു, ബിസിനസ് ആവുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസർമാർ, അതിൽ പ്രവർത്തിച്ചവരുടെ അവസ്ഥ. അപ്പം പ്രൊഡ്യൂസർമാരില്ലാതെ എങ്ങനെ സിനിമ വരും?
അതെ,
ഈ വർഷം തന്നെ ഏകദേശം നൂറ്റി അൻപതിലധികം സിനിമകളായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആയി വന്നു കഴിയുമ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പതോളം സിനിമകളും കച്ചവടം ആവുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം എന്ന് പറയുമ്പോൾ എങ്ങനെ മുഖ്യധാരയിലേക്ക് വരും? ഒരു വലിയ ഇൻഡസ്ട്രിയെ നമ്മൾ അലിഗേറ്റ് അലിഗേഷൻ കൊണ്ടുവന്ന് ചാർത്തി ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെയ്യുന്ന, ഇത് പണ്ട് ചാനലിൽ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെ എടുത്തു വെച്ച് അലക്കി തേച്ചിട്ട് സിനിമാ ഇൻഡസ്ട്രിയെ, ഒന്നാമത് മലയാള സിനിമാ ഇൻഡസ്ട്രി കൊറോണയ്ക്ക് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു തകർന്ന അവസ്ഥയിലാണ്.
ആയിരുന്നു.
ഒരുവിധമൊക്കെ അത് ശ്വാസം വലിച്ച് കയറി വരികയാണ്.
ഒന്ന് പച്ചപിടിച്ച് വരികയായിരുന്നു വരികയായിരുന്നു
ആ കയറി വരുന്ന സമയത്താണ് അടുത്ത കുറേ സാധനങ്ങളുമായിട്ട് കുറച്ച് പേര് വന്നത്.
വന്നത്.
ഞാൻ വീണ്ടും പറയുന്നു, പീഡനം തെറ്റാണ്. ഒരിക്കലും സ്ത്രീ പുരുഷ സ്ത്രീകളെയും പീഡിപ്പിക്കാൻ പാടില്ല, പുരുഷന്മാരെയും പീഡിപ്പിക്കാൻ പാടില്ല.
അല്ല, പക്ഷെ വേറെ ഉണ്ട്, സിനിമയെ തളർത്തിയതും വളർത്തിയതും സിനിമാക്കാർ തന്നെയാണ്. കൊറോണയ്ക്ക് ശേഷം ആ
അത് അത് സുമേരൻ മാഷ് എന്ന് പറയുന്ന പി ആർ ഒക്കുള്ള അറിവിൻ്റെ അത്ര ആ അറിവ് എനിക്കില്ല.
അല്ല, ഞാൻ പറഞ്ഞതല്ല, ഈ സിനിമ കൊറോണയ്ക്ക് ശേഷം സിനിമ ഒരു പടി മുന്നോട്ട് വരുമ്പോഴാണ് ദിലീപിൻ്റെ ഒരു കേസ് വരുന്നത്.
ആ
പിന്നീട് തുടർച്ചയായിട്ട് പലതരത്തിലുള്ള, ഇപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി ലൈംഗിക പീഡന ആരോപണത്തിൽ രാജിവെച്ചു, സംവിധായകൻ സിദ്ദിഖ് രഞ്ജിത്ത് രാജിവെച്ചു, ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്, ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധ്യക്ഷനാണ്, അതും ഇതേ ലൈംഗിക പീഡനത്തിന്റെ പേരിലാണ്. അപ്പോൾ അതൊന്നും ചെറിയ കാര്യങ്ങളല്ല. സിനിമാക്കാരുടെ താരസംഘടന അധ്യക്ഷനാണ് ഈ ഒരു കാര്യത്തിൽ രാജിവെക്കേണ്ടി വരുന്നത്. അക്കാദമിയുടെ തലപ്പത്തിൽ ആളെ ചെയ്യുന്നു. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ലല്ലോ.
ഞാൻ ചെറിയ കാര്യങ്ങളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഈ സംഭവങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്, അതിനെക്കുറിച്ച് ഒന്നും ഞാൻ പറയാൻ ആളല്ല. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷം, കഴിഞ്ഞ പത്ത് വർഷം, കഴിഞ്ഞ വർഷങ്ങളിലേക്ക് നമ്മൾ എടുത്തു പോകുമ്പോൾ ഇപ്പം ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പീഡനങ്ങൾ എന്നുള്ള സംഭവങ്ങൾ വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ പത്താമത്തെ വർഷത്തെ ഗവൺമെൻറ്റാണ് അല്ലേ?
അതെ,
രണ്ട് ടേമിൽ വന്ന ഗവൺമെൻറ്റാണ്.
രണ്ടാം സർക്കാരാണ്.
നല്ല പോലീസ്, നല്ല നിയമ സംവിധാനം. അപ്പം നമ്മുടെ നാട്ടിൽ സ്വതന്ത്രമായി സ്വാതന്ത്ര്യത്തോടു കൂടി ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കായാലും പുറത്തിറങ്ങി നടക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ ഫ്രീഡത്തോടു കൂടിയാണ് പലരും സഞ്ചരിക്കുന്നത്.
പക്ഷെ അത് മാഷിന്റെ കാഴ്ചപ്പാട് ഒരുപാട് പെശകുകളുണ്ട്.
എന്താണ് കേക്കട്ടെ?
ഈ പറഞ്ഞ പോലെ ഈ ഹേമ കമ്മീഷൻ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിൻ്റെ റിപ്പോർട്ട് പോലും വന്നിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ചർച്ച പോലും വന്നത്. ഒരു സ്ത്രീ സ്ത്രീകൾ ഏറ്റവും മുഖ്യധാരയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് മാതൃകയായി ജീവിക്കേണ്ട കൂട്ടായ്മയുടെ ഭാഗമുള്ള സിനിമ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുന്നൊരു കലയാണ് സിനിമ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങളെ കുറിച്ചാണ് ഇത് പറഞ്ഞത്. നമ്മുടെ തുല്യതയെക്കുറിച്ചും സ്ത്രീ നീതിയെക്കുറിച്ചും സാമൂഹ്യ നീതിയൊക്കെ ചർച്ച ചെയ്യുന്ന സർക്കാരാണ്, സമൂഹമാണ്, ഭരണഘടന വിശ്വസിക്കുന്നവരാണ്, വലിയ സംസ്കാരത്തിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ആഹ്ലാദത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ്. എന്നിട്ടും നമ്മൾ ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടാണ് വൈകിക്കുന്നത്? ഇപ്പൊ തന്നെ ലളിതകലാ സംഗീത നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെക്കുന്നത് വേറെ നിവൃത്തിയില്ലാതെ വന്നുകൊണ്ടാണ്. അദ്ദേഹത്തെ വെള്ളപൂശുന്ന നിലപാടാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെയ്തത്.
അതിനെക്കുറിച്ച് ഞാൻ സുമേര മാഷിനോട് പറഞ്ഞില്ലേ, മുമ്പാണ് എനിക്ക് ആവേശം കൂടുതലായിരുന്നു, ഇപ്പം ആവേശം കുറച്ച് കുറവാണ്.
ഉവ്വ. അല്ല, ഇത് ആവേശമൊന്നും വേണ്ട. ഇത് നമ്മുടെ സാധാ ഒരു സാധാരണ മലയാളിക്ക് അല്ല മാഷെ,
ആ ആവേശക്കുറവ് കൊണ്ട് തന്നെ കൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കമ്മീഷനെ കുറിച്ചും ഇതിനെക്കുറിച്ചുള്ള സംസാരിക്കേണ്ട വലിയ വലിയ ആൾക്കാർ വേറെയുണ്ട്.
അല്ല വ- നമ്മുടെ നമ്മുടെ നം- അല്ല നമ്മളുടെ
ഞാനൊരു ചെറിയ മനുഷ്യനാണ്. ഈ പറഞ്ഞ സംഭവങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഞാൻ ഒരക്ഷരം പോലും പറയില്ല.
അല്ല മാഷെ, ഞാൻ അല്ലല്ല ഞാനത് നമ്മുടെ അല്ല ഉം, ഉം,
കാരണം എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, ഞാൻ പക്ഷേ പറയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയും, സിനിമ ഇൻഡസ്ട്രിയെ തകർക്കാൻ ആരെയും ഞാൻ അനുവദിക്കില്ല.
ഉം, ഇല്ല
എന്നുവെച്ചാൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ട് വെച്ചേക്കുന്നൊന്നുമല്ല.
അല്ല
ഞാൻ നിൽക്കുന്ന, ഞാൻ ചോറുണ്ണുന്ന, എൻ്റെ ജീവിതത്തിൽ വളർച്ചയുണ്ടാകേണ്ട, ഞാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഇറങ്ങിയിട്ടുള്ളൊരു ഫീൽഡാണ്.
മേഖലയാണ്.
ഇതിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം വരുന്ന ഞാനിപ്പോൾ ഇടപെട്ടിട്ടുള്ള ആ സംവിധായകന്മാർ, നിർമ്മാതാക്കൾ, ആർട്ടിസ്റ്റുകൾ, ഇതിനകത്തെ ടെക്നീഷ്യൻസ്, ഇവരെല്ലാം തന്നെ വളരെ നന്മയോടെ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടെ സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്.
അതെ അതെ
ഓർക്കണം.
ഉം,
പക്ഷേ നമ്മളിപ്പോൾ മുൻകാലങ്ങളിലേക്ക് പോവാം. മുൻകാലങ്ങളിൽ പോയാൽ നസീർ സാറ്, ഉമ്മർ സാറ്, സത്യൻ സാറുണ്ട്,
അതെ
അതുപോലെ തന്നെ സുകുമാരൻ സാറുണ്ട്. അങ്ങനെയുള്ള പല പ്രഗത്ഭരായിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട്. അന്നൊന്നും ഈ സിനിമയെ തകർക്കുന്ന ഒരു പദ്ധതികളോ ഈ നേരത്തെ പറഞ്ഞ കണക്ക് നെഗറ്റീവ് റിവ്യൂകളോ അല്ലെങ്കിൽ കുറ്റം പറച്ചിലുകളോ ഇതൊക്കെ അടക്കം പറഞ്ഞാൽ ആ സിനിമ കൊള്ളൂല, അല്ലെങ്കിൽ സിനിമ കൊള്ളാം, ചിലപ്പോൾ കൊള്ളാം, അത് ജനങ്ങൾ കണ്ടിട്ട് അവർ വിധി എഴുതട്ടെ. ഇത് വിധി എഴുതുന്നത് ആരാണ്? മൂന്നാല് പേര് നെഗറ്റീവ് റിവ്യൂ ഇടാൻ വേണ്ടി വന്ന് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് അവൻ വേണ്ടാത്ത എഴുതുമ്പോൾ വേണ്ടാത്തത് കാണാൻ താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ട്.
ഉവ്വ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച വേദശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം കൊണ്ട് തന്നെ. നീ ഒരാളിനെ വിധിക്കുന്നതിന് മുമ്പ് നീ അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കണം എന്ന് യേശുദേവൻ പറഞ്ഞ ബൈബിൾ വചനമാണ്.
ഉണ്ട് ഉണ്ട് അതെ.
അപ്പം എനിക്ക് ഈ പറഞ്ഞത് മൊത്തം വിധിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഇതിനകത്ത് എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്, എന്താണ് സംഭവങ്ങളെന്ന് എനിക്കറിയില്ല.
പക്ഷെ അറിയില്ല,
പിന്നെ ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി ഞാൻ ആരുടെയും ഭാഗത്ത് നിന്ന് സുഖിപ്പിച്ച് പറയാറുമില്ല.
പറയാറില്ല.
അത് പണ്ടുമില്ല, ഇപ്പോഴുമില്ല.
അല്ല മാഷ അതിനകത്ത് പറയണമെന്നല്ല കേട്ടോ ഞാൻ പറയും, പിന്നെ മധുരിക്കും.
ഞാൻ നെല്ലിക്ക പോലെ തന്നെയാണ്, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇൻഡസ്ട്രിയിൽ അന്നും സിനിമകൾ പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം ദാരുണമായ അന്ത്യം വരുത്തുന്ന രീതിയിൽ ഈ കരിയോയിൽ വാരി ഒഴിക്കുന്ന പരിപാടി മുൻകാലങ്ങളിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മുൻകാ അപ്പോൾ ഇപ്പോഴ് നമ്മുടെ സമൂഹത്തിൽ യൂട്യൂബുകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഏത് തരം വാർത്തകൾ ഇട്ടാലും നെഗറ്റീവ് ആണെങ്കിൽ അതിന് റീച്ച് കൂടും. ആ റീച്ച് കൂടുമ്പോൾ പണം കിട്ടും എന്നൊരു സ്ഥലം വരുമ്പോൾ ഈ അവസരത്തിൽ നനഞ്ഞടം കുഴിച്ച് മാക്സിമം പണം ഉണ്ടാക്കാൻ വേണ്ടി കുറേ സോഷ്യൽ മീഡിയക്കാരന്മാർ, കുറേ, എല്ലാവരും അല്ല, കുറേ സോഷ്യൽ മീഡിയക്കാർ ഇതിനെ അങ്ങോട്ട് അളിച്ച് ഇനി ആരുടെ പേര് വരും, ഇനി ഇപ്പൊ കുറേ പേര് കാത്തിരിക്കുന്നത് സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് എവിടെയൊക്കെ പറയുന്നത്.
ഉണ്ടാക്കുക കുറെ എല്ലാവരും അല്ല വരും
ഇനിയിപ്പോ സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ പിന്നെ നമുക്ക് അറിയാലോ, നമ്മൾ കൊണ്ടു കിടക്കുന്ന കുറേ അവരുടെ ആരുടെയെങ്കിലും ഒരു പേര് കിട്ടാൻ വേണ്ടി ഇങ്ങനെ മുട്ടിയിരിക്കുകയാണ്.
നിൽക്കുകയാണ്.
ഇതൊക്കെ ഒരു മ്ലേച്ഛ, ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ ഇതൊക്കെ ഒരു സാഡിസം മെന്റാലിറ്റി അല്ലേ ആ സുകുമാര മാഷേ?
തീർച്ചയായിട്ടും. ഞാൻ പക്ഷെ ഞാൻ അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. ഇപ്പം നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ അല്ല ഞാൻ അല്ല
ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു പീഡിപ്പിക്കാൻ പാടില്ല, ഒരു തരത്തിലും അവരെ പീഡിപ്പിക്കാൻ പാടില്ല.
ആ പാടില്ല. അല്ല, ഞാൻ പറഞ്ഞത് മാഷിനെ കുറിച്ചൊരു അഭിപ്രായം പറയണമെന്നോ അല്ലെങ്കിൽ വിധിക്കണമെന്നോ അർത്ഥത്തിലല്ല. മറ്റാരേക്കാളേറെ ഞാൻ ഒരു വ്യക്തിപരമാണ് ആദരവോട് പറയട്ടെ, ഞാനല്ലാതെ മാഷ് സൂചിപ്പിക്കാൻ പറഞ്ഞല്ല, വളരെ ആദരവോടുകൂടി ഞാൻ പറയുന്നു, മറ്റാരേക്കാളും ഇതിനെ ചൂണ്ടിക്കാണിക്കാനും അഭിപ്രായം പറയുവാനും.
അല്ല,
കാരണം രഞ്ജിത്ത് ഒരു സാധാരണ സംവിധായകനല്ല, ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് അധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ ശമ്പളവും അദ്ദേഹത്തിൻ്റെ വാഹനം, വീട്, കഴിക്കുന്ന ആഹാരം വരെ നമ്മളുടെ നികുതി പണമാണ്. അതാണ് അതിന് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരാളുടെ ഭാഗത്തൊരു ആരോപണം വന്നാൽ അത് തെറ്റാണ്, അല്ലാതെ അന്വേഷിക്കണം എന്ന് ഏത് മനുഷ്യനും പറയാം. അതിന് വലിയ വിജ്ഞാനമോ ഈ പറഞ്ഞ പോലെ സർവകലാശാല ബിരുദങ്ങളൊന്നും വേണ്ട, സാധാരണ മനുഷ്യൻ്റെ സാമാന്യ ബോധം മതി. മാഷ് തീർച്ചയായിട്ടും രഞ്ജിത്തിനെതിരെ പറയാനല്ല ഞാൻ പറഞ്ഞത്, ഇത്തരം ഈ ദുഷ്പ്രവണതകൾക്കെതിരെ സ്വാഭാവികമായിട്ടും പറ
ഈ ദുഷ്പ്രവണതകൾക്കെതിരെയാണ് ഞാൻ കുറേ നേരം കൊണ്ടേ പറഞ്ഞു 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 ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്.
പറഞ്ഞുകൊണ്ടിരിക്കണം. അതെ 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 അതെ
ഏത് സംഭവവും തുടങ്ങുമ്പോൾ നോ പറയുക.
ഉം.
ഈ സംഭവം നമ്മൾ വായി വായിച്ചല്ലോ, വായിച്ചപ്പോൾ അവർ നോ പറഞ്ഞു, അവരപ്പം റെസ്പോണ്ട് ചെയ്ത് പോവുകയും ചെയ്തു എന്നാണ് ഞാൻ ന്യൂസിൽ വായിച്ചത്, അല്ലേ?
ഉം. പോവുകയും ചെയ്തു. അതെ, ആവശ്യം അങ്ങനെ വന്നത് ഒഴിവായി പോയെന്ന് പറയും.
ആ വിഷയം അങ്ങനെയാണ് വന്നത് അല്ലേ?
ഉം.
വളയെ തൊട്ടു, വളയിൽ നിന്ന് അവിടെ തൊട്ടു.
തൊട്ട്
അപ്പൊ ഇതൊന്നും നമുക്കറിയില്ല. ഇത് ഈ അപ്പൊ അവരത് റെസ്പോണ്ട് ചെയ്തു, ആ റെസ്പോണ്ട് ചെയ്തു, ആ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അതെ. അല്ല, അവര് വന്നതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല, അവരൊരു ആക്ടിവിസ്റ്റാണ്, രാജ്യത്ത് തന്നെ അറിയപ്പെടുന്നൊരു നടിയാണ്, ഒരു ഇടതുപക്ഷ സഹയാത്രികയാണ്, ബംഗാളിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ്.
അതെ അതെ, അവർ തുറന്നു പറഞ്ഞു.
ഉം. പറഞ്ഞു. അപ്പൊ അ- അല്ലാണ്ട് ഈ രഞ്ജിത്ത് പറഞ്ഞ എന്താണ്, ഏതോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വന്നിട്ട് പോയി എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ സത്യം ഞാൻ പറയാം, അദ്ദേഹം പറഞ്ഞത് എന്താണെന്നോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഞാനിപ്പോ ഇതൊന്നും നോക്കാറില്ല.
ആ അല്ല, അദ്ദേഹത്തിന്റെ മാത്രമല്ല, ഈ ആരോപണ വി ആരോപണ വിധേയരായ എല്ലാ മനുഷ്യരും മറ്റുള്ള സംഭവങ്ങളെ വെറും പുഴുക്കളായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ദിലീപിന്റെ വിഷയം ഇപ്പോഴും ലൈവായി നിൽക്കുന്ന വിഷയമാണ്. ആ, സഹപ്രവർത്തകയാണ്, പീഡിപ്പിക്കാൻ കൊട്ടേഷൻ കൊടുത്തൊരു കേസാണ്, ചെറിയ കാര്യമല്ല അത്. അത് സിനിമയിലെ അധികാരത്തിന്റെയും പവറിന്റെയൊക്കെ
ഞാൻ പറഞ്ഞില്ലേ മാഷേ, ഞാനിപ്പോഴും യേശുദേവനിലും ബൈബിളിലും ഖുറാനിലും ഗീതയിലൊക്കെ പിടിച്ചു നിൽക്കുന്നത് എനിക്ക് ക്ലിയർ കട്ടായിട്ട് അറിയാമെന്നുള്ളതിൽ മാത്രമേ ഞാൻ വിധിക്കൂ, അല്ലെങ്കിൽ ഞാൻ പറയൂ.
അത്
എൻ്റെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ ന്യായാധിപനാകുമെന്ന്.
ഉവ്വ,
ഞാൻ അന്യായമായി ഒന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് തന്നെ ഉത്തരം പറയേണ്ടി വരും.
പറയേണ്ടി വരും.
ഒരുപാട് പേര് ചോദ്യം ചോദിക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞവർ പറഞ്ഞ കഥകളോ അല്ലെങ്കിൽ അവരുടെ വീഡിയോകളോ ഇതൊന്നും മുഴുവൻ കാണുന്നില്ല. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ, ഞാനും ഒരു സോഷ്യൽ മീഡിയയിലൂടെ പോകുന്ന ആളെന്നുള്ള നിലയിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ടൈറ്റിലുകളാണ് ഞാൻ വായിക്കാറ്.
ഉവ്വ, വായിക്കുന്നത്
അതിൽ വരുന്ന ഈ എഴുതി കാണിക്കുന്ന സ്ക്രോളിംഗ് ന്യൂസുകൾ വായിക്കുന്നു. കാരണം കൂടുതൽ ആഴത്തിൽ പോയാൽ ഒരുപക്ഷെ എൻ്റെ പ്രതികരണ ശേഷി വീണ്ടും ഉണരുകയും ഞാൻ ചില കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്താൽ പിന്നെയും എനിക്ക് തലവേദന ഉണ്ടാകും, പഴയ മൈൻഡിലേക്ക് പോകുന്നുള്ളതുകൊണ്ട് ബോധപൂർവം ഞാൻ അതിനെ അടക്കി പിടിക്കണം.
പഴയ മൈൻഡിലേക്ക് പോവും. മൗനം പാലിക്കണതാണ്.